Welcome to Angel's world. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ നീളത്തിലിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. പിന്നെ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിൽ കടുക് ഇടണം. കടുക് നന്നായി പൊട്ടട്ടെ. പിന്നെ അഞ്ചെട്ട് പോറ്റ് വെളുത്തുള്ളി ചതച്ചത്, കാൽ സ്പൂൺ പെരിഞ്ജീരകം, കാൽ സ്പൂൺ ജീരകം, വേപ്പിലിട. ഞാൻ അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങ് എടുത്ത കാരണം കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ ഉപയോഗിക്കണുള്ളൂ കേട്ടോ. അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല. നന്നായിട്ട് മുരിയട്ടെ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലിടാം. നമ്മൾ ചെയ്യേണ്ടത് അതിൽ കുറച്ച് ഒരു അര സ്പൂൺ ഇത് കായത്തിൻ്റെ പൊടി ഇടാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അഞ്ച് മിനിറ്റ് നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ കറി തയ്യാറായി. നിങ്ങളെല്ലാവരും എൻ്റെ റെസിപ്പി വെച്ചിട്ട് ഇത് ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.